നമസ്കാരം. ഇടത് സർക്കാരിന്റെ മദ്യനയം പുറത്തുള്ള ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത കാര്യമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ പാർട്ടി സെക്രട്ടറി പറയുന്നത് പോലെ അത്രയ്ക്ക് ദൃഢതയുള്ളതല്ല മദ്യനയത്തിൽ എൽ ഡി എഫിന്റെ നയം. ഇത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ വ്യക്തമായിരുന്നതുമാണ്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകൾ ആണെന്നായിരുന്നു അന്ന് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് വേളയിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. എന്നാൽ അധികാരം കിട്ടിയതോടെ വാക്കുമാറ്റിയ ഇടതുമുന്നണി യു ഡി എഫ് പൂട്ടിയ ബാറുകളെല്ലാം തുറന്നു. അതും കൂടാതെ പൂട്ടിയതിന്റെ ഇരട്ടിയോളം ബാറുകൾക്ക് ലൈസൻസ് നൽകുകയും ചെയ്തു. കേരളത്തിൽ ആയിരത്തോളം ബാറുകളുണ്ട്. ഒരു ബാറിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം വാങ്ങിയാൽ ഇരുപത്തഞ്ച് കോടിയോളം ലഭിക്കും. I T പാർക്കുകളിൽ മദ്യം വിളമ്പാമെന്ന നയത്തിനും അനുമതിയായി. ഓരോ പാർക്കിനും ലൈസൻസ് കൊടുക്കുന്നതോടെ ഇതിലൂടെയും കോടികൾ കൈക്കലാക്കാം. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ടൂറിസം മേഖലകളിൽ മദ്യം വിളമ്പാനുള്ള മറ്റൊരു പദ്ധതിയും ഒരുങ്ങുന്നത്. ഇവിടെയും ലൈസൻസിന് കോടികൾ വാങ്ങും. അതേസമയം ആരോപണം ഉയർന്നതോടെ മദ്യനയത്തിലെ മാറ്റത്തെക്കുറിച്ച് ആലോചനകൾ നടന്നിട്ടില്ലെന്നാണ് മന്ത്രി എം ബി രാജേഷും പാർട്ടിയും തള്ളിയത്. എന്നാൽ നയം മാറ്റം സംബന്ധിച്ച ആലോചനകൾ തുടങ്ങിയില്ലെന്ന മന്ത്രിയുടെ വാദം തെറ്റാണെന്ന് സാങ്കേതികമായി പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം മന്ത്രിയും വകുപ്പുമായി ബാർ ഉടമകൾ ചർച്ച നടത്തിയിരുന്നു. പുതിയ മദ്യനയം വരുമ്പോൾ ഡ്രൈഡേ ഒഴിവാക്കണം, ബാർ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് വരെയാക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച എക്സൈസ് ടൂറിസം മന്ത്രിമാർക്ക് ബാർ ഉടമകളുടെ സംഘടന കത്ത് നൽകിയിരുന്നു. തുടർന്ന് ഈ കത്തിൽ എക്സൈസ് മന്ത്രി കാര്യമായ നടപടി എടുത്തില്ലെന്നതാണ് വസ്തുത. എന്നാൽ ടൂറിസം മന്ത്രിക്ക് നൽകിയ കത്തിൽ നടപടിയുണ്ടായി. തുടർന്ന് ടൂറിസം സെക്രട്ടറിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പുറമെ ടൂറിസം ഡയറക്ടർ രണ്ടു ദിവസം മുമ്പ് ബാറുടമകൾ ഉൾപ്പെടെയുള്ളവരെ യോഗം ഓൺലൈനായി വിളിച്ചു ചേർക്കുകയും ചെയ്തു. മദ്യനയത്തിൽ ടൂറിസം മേഖലയ്ക്ക് അനുകൂലമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ചയെന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. നിലവിൽ രാത്രി പതിനൊന്ന് വരെയാണ് ബാർ സമയം. I T പാർക്കുകളിൽ രാത്രി പന്ത്രണ്ട് വരെ മദ്യം വിളമ്പാനുള്ള ചട്ട ഭേദഗതിയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് മുന്നൊരുക്കം നടത്തിയത് മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ടൂറിസം വകുപ്പ് മന്ത്രി മന്ത്രി മുഹമ്മദ് റിയാസ് ആണല്ലോ. അപ്പോൾ റിയാസിന്റെ പ്രവർത്തനങ്ങളെല്ലാം പിണറായി അറിഞ്ഞുകൊണ്ടാണെന്നും വ്യക്തമാണ്. എം ബി രാജേഷിനെ മുന്നിൽ നിർത്തിയെന്ന് മാത്രം. ബാറുകളിലെ പ്രവർത്തന സമയം പന്ത്രണ്ട് വരെ ആക്കുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ഈ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയത്. ഈ ആവശ്യങ്ങളിൽ ഊന്നിയാണ് ബാറുടമ അനിമോൻ സംസാരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ബാറുടമകൾക്ക് വേണ്ടി ഇത്തരം സഹായങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രത്യുപകാരം നൽകണമെന്നാണ് അനിമോന്റെ വാക്കുകളിൽ വ്യക്തമാകുന്നതും.
ബാർ ഉടമകളുടെ സംഘടനയുടെ യോഗശേഷമായിരുന്നു അനിമോൻ ഇക്കാര്യം പറഞ്ഞതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണെങ്കിലും മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ഇതേ വിഷയത്തിൽ രണ്ടാഴ്ച മുമ്പ് പരാതി ലഭിച്ചിരുന്നുവെന്നും വാർത്തകളുണ്ട്. ഇതിൻ പ്രകാരം വിജിലൻസ് പ്രാഥമിക അന്വേഷണവും പേരിനു വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് വി സുനിൽകുമാറിനോട് മൊഴിയെടുക്കുന്നതിനും ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ട് പരാതികളാണ് മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ലഭിച്ചത്. കെട്ടിട നിർമ്മാണ ഫണ്ട് എന്ന പേരിൽ ബാർ ഉടമകളിൽ നിന്ന് ഒരു ലക്ഷം രൂപ വീതം പിരിച്ച് ഈ തുക പ്രസിഡന്റ് കൈക്കലാക്കിയെന്നായിരുന്നു ഒരു പരാതി. ഒന്നാം തീയതിയിലെ ഡ്രൈഡേ നിർത്തലാക്കാൻ സർക്കാരിന് കൈക്കൂലി കൊടുക്കാനായി പണം പിരിക്കുന്നുവെന്നായിരുന്നു രണ്ടാമത്തെ പരാതി. മദ്യനയത്തിൽ ഡ്രൈഡേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പണം പിരിക്കുന്ന കാര്യമാണ് അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നതും. എന്തായാലും ഇതെല്ലാം മുൻനിർത്തി ചെയ്തിരിക്കുന്നത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണെന്ന് വ്യക്തമാണ്. ടൂറിസം മേഖലയിൽ കൂടി മദ്യമൊഴുക്കിയാൽ കോടികൾ കൊയ്യാമെന്നുള്ളതാണ്. ഇത്തരത്തിൽ കോഴകൾ വാങ്ങി കോടികൾ കൊയ്യാമെന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്. പിണറായി അറിയാതെ ഇതിന്റെ ഒരില അനങ്ങില്ല എന്നുള്ളത് വ്യക്തമാണ്. മരുമകൻ മന്ത്രി ഇപ്പോഴേ മുഖ്യമന്ത്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മായി അച്ഛൻ മന്ത്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ തലയിട്ടതും ബാർക്കോഴ വിവാദം ഇപ്പോൾ പുറത്തു വന്നതും. നന്ദി.